ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് mayookham. കാര്യസ്ഥൻ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ശ്രീ പത്മനാഭസ്വാമിയെ കാണാൻ വേണ്ടിയുള്ള യാത്രയാണ്. രാവിലെ പെരുന്നവേലായുധ സ്വാമിയെ കണ്ടു തൊഴുത് ഞങ്ങൾ അങ്ങോട്ട് യാത്രയായി. ഞാനുണ്ട്, വിനോദുണ്ട്, അമ്മുവുണ്ട്, അശ്വതിയുണ്ട്, കാത്തുണ്ട്, ഞങ്ങളുടെ മാഹിക്കുട്ടനുണ്ട്. നല്ല മഴയാണ്. മഴയായപ്പോൾ ഞങ്ങൾ പേടിച്ചു, തിരുവനന്തപുരത്തോട്ട് പോകുമ്പം ഇനി വെള്ളത്തിലാവുമോ എന്നുള്ള പേടിയായിരുന്നു. പക്ഷേ നമ്മൾ കുറച്ച് ദൂരം കഴിഞ്ഞപ്പം ചെങ്ങന്നൂരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ പെട്ടെന്നങ്ങ് മാറി. നല്ല യാത്രയായിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരം നഗരത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ റൂമിൽ പോയി ഫ്രഷായി എന്റെ പത്മനാഭനെ കാണാൻ വേണ്ടിയുള്ള യാത്രയാണ്. അതുകൊണ്ട് മാഹി ഫ്രണ്ടിലൊരു മുടി കുത്തി കുത്തി മുണ്ടൊക്കെ കൊടുത്ത് അശ്വതിയും അമ്മുവും കാത്തും എല്ലാം കൂടെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് അവനിങ്ങനെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ നോക്കുന്നുണ്ട്. എന്താണ് വീഡിയോ എടുക്കുന്നതെന്നായിരിക്കും നോക്കുന്നത്. ഞങ്ങളങ്ങനെ പത്മനാഭന്റെ മുന്നിലെത്തി. ഇനി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ തൊഴുതിട്ട് ഇപ്പോൾ വരാം. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. അവിടുന്ന് ഞങ്ങൾക്ക് നടയിൽ നിന്ന് രണ്ട് കരിക്ക് തന്നു. കൃഷ്ണന്റെ നടയിൽ നിന്നും പത്മനാഭ സ്വാമി അവിടുന്ന് ഞങ്ങൾ നേരെ അമ്പലത്തിന്റെ മുന്നിലെ ഗോപുരത്തിലെത്തി. എപ്പോഴും ഈ ഗോപുരം ഒരു വിസ്മയമാണ് എന്നാണ് പറയുന്നത്. കാരണം നമ്മളെ ചിത്രങ്ങൾ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്, വല്ലാത്തൊരു അന്തരീക്ഷമാണ്. എന്തായാലും വലിയ തിരക്കില്ലാതെ ഞങ്ങൾക്ക് തൊഴാൻ പറ്റി. പക്ഷെ ഭയങ്കര ക്യൂ ആണ്. ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇനി ക്യൂ പുറത്ത് വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ക്യൂ ആണ്. അമ്മൂന് മഹി എടുത്തപ്പോൾ അമ്മൂനെ എടുക്കണം, രണ്ടും കൂടെ വഴക്കായിരുന്നു കുറേ നേരം. അവനെ എടുപ്പിച്ച് രണ്ടും കൂടെ കിടന്ന് അങ്ങനെ ശരിക്കും ബഹളം ഉണ്ടാക്കുകയൊക്കെ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതെന്റെ ഈ നിൽക്കുന്ന മോളാണ് ഞങ്ങൾക്ക് ഫോട്ടോസ് എടുത്തൊക്കെ തന്നെ. ആ കുട്ടിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. പാലാണ്. ഇവിടെ ഒരു ക്ലോക്ക് കണ്ടു. ഈ ക്ലോക്കിന്റെ ചരിത്രം എല്ലാവർക്കും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാണ് അവിടുന്ന് യാത്രയാകാൻ പോവുകയാണ്. അപ്പം മീൻകുളത്തിൽ കുറച്ച് മീനുകൾക്ക് ഭക്ഷണവും കൊടുത്ത് പത്മനാഭസ്വാമിയെ വണങ്ങി ഞങ്ങൾ തിരിച്ച് ഇനി പോകുന്നത് പഴവങ്ങാടിയിലേക്ക്.